നമസ്കാരം, എല്ലാവർക്കും Cochin daily News ഇലേക്ക് സ്വാഗതം. കൂടുതൽ വാർത്തകൾക്ക് എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. നമ്മളിതിവിടെ പറയുന്ന വിഷയം മുനമ്പം നിവാസികൾ നടത്തുന്ന സമരത്തിന്റെ കാര്യമാണ്. കഴിഞ്ഞ 10-30 കൊല്ലക്കാലമായി അവർ താമസിക്കുന്ന ആ സ്ഥലമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന കേസുകളും 150 ദിവസക്കാലം നടത്തുന്ന സമരങ്ങളെല്ലാം കേരളീയ സമൂഹവും ഇന്ത്യൻ സമൂഹവും ലോകമാകെ അറിവുള്ള കാര്യമാണ്. ആ സമരത്തിന്റെ ഉള്ളിൽ നുഴഞ്ഞു കയറിക്കൊണ്ട് കോൺഗ്രസും BJP നടത്തിയിട്ടുള്ള രാഷ്ട്രീയപരമായും ജാതിപരമായിട്ടുള്ള കാര്യങ്ങളും അവിടെ കുത്തിക്കയറ്റിക്കൊണ്ട് ആ സമരത്തെ ഒരു വിഭാഗത്തിന് സമരമായി മാറ്റുകയുണ്ടായി. ഈ അടുത്ത കാലത്ത് BJPയുടെയും കോൺഗ്രസിന്റെയും രാഷ്ട്രീയപരമായ തന്ത്രങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് മുൻപ് നിവാസികൾ ഇന്ന് സ്വതന്ത്രമായിട്ടാണ് ആ സമരം നടത്തുന്നത്. അതുപോലെ തന്നെ ഇതിലൂടെ പറയാനുള്ള കാരണം, സംസ്ഥാനം ഭരിക്കുന്ന LDF government അന്നും ഇന്നും പറയുന്നത് ഒരു കാരണവശാലും മുൻപ് നിവാസികൾ അവിടുന്ന് കുടിയൊഴി പോകേണ്ടതില്ല, ആ ഭൂമി അവർക്ക് ആവശ്യപ്പെട്ടതാണ്, അതിന് ചില കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ആ അന്വേഷണം മറ്റു തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രോപ്പർട്ടി അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കുകയും ചെയ്യും. അത് ഏതാണ്ട് സാഹചര്യം ഒത്തു വന്നിട്ടുണ്ട്. ഈ LDF ഗവൺമെന്റിന്റെ 4 വർഷം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ ഗവൺമെന്റ് നടത്താൻ പോകുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിൽ ഒരു കാര്യമാണ് മുൻപ് നിവാസികളുടെ പ്രശ്ന പരിഹാരം. അപ്പൊ നമുക്കറിയാം, കേരളത്തിലെ LDFും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും നടത്തിയിട്ടുള്ള ഭൂമിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളും അതായിട്ട് ബന്ധപ്പെട്ട് 57 പോലുള്ള ഗവൺമെന്റ് കേരളത്തിൽ നടത്തിയിട്ടുള്ള ഭൂനിയമങ്ങളും മറ്റും ഇന്ത്യക്ക് മാതൃകയായി കൊണ്ടാണ് ആ നിയമങ്ങളെല്ലാം നടപ്പാക്കി കേരളത്തിലെ ഭൂമിയില്ലാത്തവർക്ക് ഭൂമി നൽകുകയുണ്ടായി. ജന്മിമാരുടെയും മറ്റും കൈവശമുണ്ടായിരുന്ന ആയിരക്കണക്കിന് ഏക്കർ ഭൂമി പിടിച്ചെടുത്തുകൊണ്ടാണ് ഈ പാവപ്പെട്ട ആൾക്കാർക്ക് ഭൂമി നൽകിയിട്ടുള്ളത്. അതുപോലെ നമുക്കറിയാം, കുടികിടപ്പ് അവകാശം നിലവിൽ മുമ്പ് തന്നെ കേരളത്തിലെ ജന്മിമാർ പാവപ്പെട്ട കർഷക തൊഴിലാളികളെ കുടിയിറക്കിക്കൊണ്ടിരുന്ന ഒരു സമ്പ്രദായം ഉണ്ടായി. 57-ലെ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് ആദ്യം പ്രഖ്യാപിച്ചൊരു നിയമം കുടിയിറക്കൽ നിരോധനമാണ്. അന്ന് മുതൽ ഇങ്ങോട്ട് ഇന്ത്യക്ക് മാതൃകയായിക്കൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുകളും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും നടത്തിയിട്ടുള്ള ഭൂമിക്ക് വേണ്ടിയുള്ള സമരങ്ങളും അതുപോലെ തന്നെ പാവപ്പെട്ട ഒരു ഭൂമി നൽകുന്ന കാര്യത്തിലും ഒക്കെ നമുക്ക് അറിവുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഒരാളെയും ഭൂമിയുടെ അവകാശത്തിൽ നിന്നും പിന്തിരിപ്പിക്കുവാനോ അവരുടെ അവകാശം നിഷേധിക്കുവാനോ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുകളും തയ്യാറാവുകയില്ല. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ആ ഒരു ഇത് കണ്ടത് ബംഗാളിലാണ്, ത്രിപുരയിലാണ്. ത്രിപുരയിൽ, ബംഗാളിലും ഈ തരത്തിലുള്ള ഭൂനിയമം നടപ്പാക്കി ഭൂമിയില്ലാത്തവർക്ക് പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമികൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ 8 കൊല്ലക്കാലം കൊണ്ട് 5 ലക്ഷം പേർക്ക് പട്ടയം കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ലൈഫ് പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് 5 ലക്ഷം പേർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ലോകത്തിന് കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ്. ഇന്ത്യക്ക് മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളാണ്. എന്തൊക്കെയായാലും ഒരു കാര്യമൂടെ ഞാൻ പറയാം. എന്തൊക്കെയായാലും മുനമ്പം നിവാസികളുടെ ഈ ഒരു ആവശ്യം, ന്യായമായ ആവശ്യം, കേരളം കാത്തിരുന്നൊരു ആവശ്യം, അത് സംജാതമാവുകയാണ്. അത് നടപ്പാക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ നമ്മൾ നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഏതൊരു സമരത്തിൻ്റെ ന്യായമായ സമരം വിജയ ചരിത്രമാണ് നമുക്ക് അറിവുള്ളത്. അതങ്ങനെ ആവാൻ പാടുള്ളൂ. അതിനിടയിൽ നുഴഞ്ഞു കയറിക്കൊണ്ട് വർഗീയവാദവും വംശീയവാദവും ജാതി വിവേചനവും അത് രാഷ്ട്രീയപരമായി മുതലെടുക്കുന്ന ഇത്തരം ശക്തികളെ തിരിച്ചറിയുവാനും യഥാർത്ഥങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാനും നമ്മൾക്ക് ഓരോരുത്തരും കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ടും മുനമ്പം നിവാസികൾക്ക് ഈ ഒരു വിഷയത്തിലുണ്ടായിട്ടുള്ള വിജയവും സന്തോഷത്തിലും നമ്മളേവരും പങ്കാളികളാവണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വാർത്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ നമസ്കാരം.